നമസ്കാരം കൂട്ടുകാരെ, Anvarshaമാണ്. അപ്പം നിങ്ങൾക്ക് ട്രക്കിംഗ് ഇഷ്ടമാണോ? കാടും കാട്ടിൻ്റെ ഭംഗിയും അതുപോലെ പ്രകൃതിയുടെ മനോഹാരിതയും കണ്ട് നടക്കുവാൻ ഇഷ്ടമാണോ? അങ്ങനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമായിരിക്കും നമ്മുടെ പെരിയാർ ടൈഗർ റിസർവ് ഫോറസ്റ്റ്. അതെ, അവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ വന്നിരിക്കുന്നത് നേച്ചർ ട്രക്കിംഗ് എന്ന് പറയുന്ന ഒരു ട്രക്കിങ്ങിന് വേണ്ടിയാണ്. പെർ ഹെഡ് 450 രൂപ ചിലവാക്കിയാൽ നമുക്ക് ഒരു 2.5-3 മണിക്കൂറിനുള്ളിൽ നീണ്ടിരിക്കുന്ന ഒരു ട്രക്കിങ് കാട്ടിലൂടെ മനോഹരമായി ആസ്വദിച്ച് നടക്കാവുന്നതാണ്. ഈ കാടിൻ്റെ ഭംഗിയും ഈ ട്രക്കിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമായിരിക്കും ഇത്. അത് നമുക്ക് ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് പോയി കറങ്ങി അടിച്ച് വരാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. നമ്മൾ 450 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഒരു ഫോറസ്റ്റ് ഗാർഡും കാണും. പിന്നെ നമ്മൾ എത്ര പേരാണോ അത്രയും പേരും കൂടെ കൊണ്ടുപോകും. അപ്പോൾ ഈ കാണുന്നത് അവിടുത്തെ കടുവ അവരെ ടെറിട്ടറി മാർക്ക് ചെയ്തേക്കുന്ന കാണിച്ചു തന്നെയാണ് ഞങ്ങളെ. ഏകദേശം ഒരാഴ്ച മുമ്പ് വരെ വന്ന് മാർക്ക് ചെയ്തേക്കുന്ന പാട് ഇതിനകത്തുണ്ട്. അതിന് മുമ്പത്തെയും പാടുകൾ കിടപ്പുണ്ട്. അപ്പോൾ ആ മരത്തിനൊരു പ്രത്യേക പേര് പറയും, ആ പേര് ഞാൻ വിട്ടുപോയി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമുക്കെല്ലാവർക്കും അടിപൊളിയായിട്ട് ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടാണ് ഈ പെരിയാർ റിസർവ് ഫോറസ്റ്റ്. കാരണം 450 രൂപയേ ഉള്ളൂ. നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ട് ചെന്നാൽ വലിയ കാത്തിരിപ്പൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ടിക്കറ്റിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മളെ ബസ്സിൽ കയറ്റി പെരിയാർ തടാകത്തിൻ്റെ അടുക്കെ കൊണ്ടുവരും. അവിടുന്ന് ഒരു ചങ്ങാടത്തിലൂടെ നമ്മളെ ഇപ്പുറത്തിറക്കി നേരെ ഫോറസ്റ്റിൽ കയറുക. ഫോറസ്റ്റിലൂടെ ഒരു 2-2.5 മണിക്കൂർ നീണ്ടിരിക്കുന്ന ഒരു യാത്ര കാൽനടയായിട്ട്. അപ്പം അട്ട കയറാതിരിക്കാനുള്ള പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് തരും. അപ്പോൾ എല്ലാം കൊണ്ടും മികച്ച ഒരു യാത്രാനുഭവമാണിത്. പിന്നെ ഇതിനകത്ത് ഇവിടെ തന്നെ നമുക്ക് തേക്കടിയിലേക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ബോട്ട് യാത്രയ്ക്ക് പോകാം. ഞങ്ങളുടെ കൂടെ വന്നതിൽ ഏകദേശം കുറച്ച് തോനെ പേരും പോയത് ബോട്ട് യാത്രയ്ക്കായിരുന്നു. ഞങ്ങളൊരു 5 പേരാണ് ഈ ട്രക്കിങ്ങിന് വേണ്ടി വന്നത്. ഞങ്ങളത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് തന്നെ വന്നതുകൊണ്ട് ഞങ്ങൾ 5 പേരാണ് ഈ ട്രക്കിങ്ങിനുണ്ടായിരുന്നത്. അടിപൊളിയാണ്. അതിനകത്ത് കയറിയാൽ തന്നെ ഒരു ആംബിയൻസ്, വേറൊരു ആംബിയൻസ്, അത് പറയാതിരിക്കാൻ വയ്യ. കിളികളുടെ കരച്ചിലും പിന്നെ പല തരത്തിലുള്ള ജീവികളും മൃഗങ്ങളും. ഞങ്ങൾ പോകുന്നിടയ്ക്ക് ഒരു ഒറ്റയാന് വന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി അത് ഫോറസ്റ്റുകാരത് നേരിട്ട് അറിഞ്ഞ് ഞങ്ങളെ വഴി മാറ്റി വേറെ വഴിയിലൂടെ കൊണ്ടുപോയി. പുള്ളിയുടെ കയ്യിൽ അതൊക്കെ ബൈനോക്കുലറുണ്ട്, അതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ സുരക്ഷിതമായിട്ട് അവർ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരുന്നതായിരിക്കും. അപ്പം എല്ലാ കാര്യവും കൂട്ടുകാരുമൊത്ത് ചില്ല് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർ, ഇതൊക്കെ ഒന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു ട്രക്കിങ്ങാണ് ഈ പെരിയാർ റിസർവ് ഫോറസ്റ്റിലെ നേച്ചർ ട്രക്കിങ്. അപ്പം കൂടുതൽ വിശേഷങ്ങളുമായി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.